അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കാൻ തയ്യാറാണെന്ന് ഉറപ്പിച്ച് ഇന്ത്യ. എന്നാൽ ഇറക്കുമതി തീരുവ ഗണ്യമായി കുറയ്ക്കാൻ ഇന്ത്യ സമ്മതിച്ചാൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച ദിവസത്തേക്ക് ശേഷമാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. രണ്ടാം തവണ അധികാരമേറ്റ ആഴ്ചകൾ മാത്രം പിന്നിട്ടിട്ടും ട്രംപ് ആഗോള വ്യാപാരത്തെ ഉത്തേജിപ്പിച്ചുകൊണ്ട് സൗഹൃദ രാജ്യങ്ങളെയും ശത്രു രാജ്യങ്ങളെയും ഒരേപോലെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. എല്ലാ വ്യാപാര പങ്കാളികളെയും അന്യമായ രീതിയിൽ കുറ്റപ്പെടുത്തുകയും ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്ക് പരസ്പരം താരിഫുകൾ അടുത്ത മാസം മുതൽ ആരംഭിക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച ഇന്ത്യയുടെ വൻതോതിലുള്ള താരിഫുകളെ ട്രംപ് വീണ്ടും വിമർശിച്ചു. ഇന്ത്യയിലേക്ക് ഒന്നും വിൽക്കാൻ കഴിയുന്നില്ലെന്നും കാരണം അവിടെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കനത്ത നികുതിയാണ് ചുമത്തിയിരിക്കുന്നതെന്നും ട്രംപ് ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യ ഇപ്പോൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയ നികുതി കുറയ്ക്കുമെന്നും താൻ കരുതുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ അമേരിക്കയോട് യാതൊരു പ്രതിജ്ഞാബദ്ധതയും നൽകിയിട്ടില്ല എന്ന് ഇന്ത്യൻ സർക്കാർ പാർലമെന്റിൽ പാനലിനോട് പറഞ്ഞു.